മൂന്നാമത്തെ വിഷയം, അമറല്ലാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു പെണ്ണുങ്ങളോട് കൽപ്പിക്കുകയാണ്, ബിഅല്ലാ യുബ്ദീന സീനതഹുന്ന ലിന്നാദിരീൻ, നോക്കുന്നവർക്കൊന്നും അവരുടെ സൗന്ദര്യം അവർ കാണിച്ചു കൊടുക്കാവതല്ല, കാണിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. ഇവിടെ വലാ യുബ്ദീന സീനതഹുന്ന, അവരുടെ ഭംഗി അവർ കാണിക്കരുത്. ആർക്ക്? ആർക്കും, ആർക്കൊക്കെ പറ്റുമെന്ന് ഇനി താഴെ പറയാൻ പോകുന്നു. ഇല്ലാ മാ ളഹറ മിൻഹ, അതിൽ നിന്ന് പ്രത്യക്ഷമാകുന്നതൊഴികെ. ഈ ഒരൊറ്റ വാക്കിനെ ചൊല്ലി ഒരുപാട് ഒരുപാട് ചർച്ചകൾ മദ്ഹബുകളിൽ, ഇമാമുമാരിൽ, താബിഈങ്ങളിൽ, മുഫസ്സിരീങ്ങളിൽ ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മളെല്ലാം പറയുന്നു അതിൽ എന്താണ് നമ്മുടെ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പെണ്ണുങ്ങളോട് ഭംഗി നിങ്ങൾ കാണിക്കരുത്. എന്താണ് ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഭംഗിയും സൗന്ദര്യവും നിങ്ങൾ പുറത്ത് കാണിക്കരുത്. ഇല്ലാ മാ ളഹറ മിൻഹ, അതിൽ നിന്ന് പ്രത്യക്ഷമാകുന്നതൊഴികെ. വെളിവായി പോകുന്നത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾ വഴിയിലൂടെ പോവാണ്, പെട്ടെന്ന് കാറ്റടിച്ചു, മുഖത്ത് നിന്ന് വസ്ത്രം നീങ്ങി, അല്ലെങ്കിൽ കൈ കണ്ടുപോയി, കാല് കണ്ടുപോയി, ഇങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, അത് താനെ വെളിവായി പോവുകയാണ്. അങ്ങനത്തേതൊഴികെ ഒരർത്ഥം ഇല്ലാ മാ ളഹറ മിൻഹ. ഇഖ്തലഫ അന്നാസു ഫീ ഖദ്രി ദാലിക്, എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ നമ്മൾ ആദരിക്കേണ്ടതാണ്. ഈ വാക്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉലമാഇന് വന്നിട്ടുണ്ട്. ഫഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ളാഹിറു സീന, വ്യക്തമായ ഭംഗി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അസ്സിയാബ്, വസ്ത്രം, അവർ ധരിക്കുന്ന വസ്ത്രം, അതിന് ഭംഗിയുണ്ടല്ലോ, വസ്ത്രം ഒരു ചമൽക്കാരമാണല്ലോ അല്ലെ. സീന, ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വസ്ത്രം നിങ്ങൾക്ക് അലങ്കാരമാണ്. അവരുടെ വസ്ത്രമൊന്നും മൂടിപ്പൊഴിച്ച് കാണി അതൊന്നും കഴിയില്ല. അവരുടെ വസ്ത്രം അത് ആർക്കും കാണാം, അത് കാണപ്പെടുന്നതാണ്, അത് അവർക്ക് മറച്ചു വെക്കേണ്ടതില്ല എന്നാര് പറഞ്ഞു? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. എന്നാൽ ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെ അഭിപ്രായം പറഞ്ഞു, അൽ വജ്ഹു, മുഖം എന്നവിടെ അർത്ഥമുണ്ട്. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു, അതാ എന്നവർ ഇമാം ഔസാഇ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ വജ്ഹു വൽ കഫാനി വസ്സിയാബ്. ഇവിടെ തന്നെ ഈ വാക്കിന് മുഖം, മുൻകൈ, വസ്ത്രം എന്ന് ഇതിന് അർത്ഥമുണ്ടെന്ന് ഈ മൂന്ന് ഇമാമിങ്ങൾ നോക്കുക. ഖാല ഇബ്നു അതിയ്യ, മഹാനായ ഫഖീഹ് ഇബ്നു അതിയ്യ റളിയല്ലാഹു അൻഹു പറയാണ്, വയദ്ഹറു ലീ, എനിക്ക് മനസ്സിലാകുന്നത്, ബിഹുക്മി അൽഫാദിൽ ആയ പരിശുദ്ധ ഖുർആനിന്റെ ഈ വാക്കുകൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ എന്താണ് ഇതിന്റെ അർത്ഥം? അന്നൽ മർഅ, പെണ്ണ്, മഅ്മൂറത്തുൻ ബിഅല്ലാ തുബ്ദിയ വഅൻ തജ്തഹിദ ഫിൽ ഇഖ്ഫാഇ ലികുല്ലി മാ ഹുവ സീന. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭംഗി എന്ന് പറയപ്പെടുന്ന സംഗതി എന്തൊക്കെയാണോ അത് മുഴുവനും അവൾ മറക്കേണ്ടത്. ഭംഗി എന്ന് പറഞ്ഞത് എന്താണ്? ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആണിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ഭംഗിയുടെ ഏറ്റവും വലിയ നിദർശനം മുഖമാണ്, അല്ലേ? അങ്ങനെയെങ്കിൽ ശരീരം മുഴുവനും അവർ മറക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഈ വ്യക്തമാകുന്നതൊഴികെ എന്ന് പറഞ്ഞതിനർത്ഥം എന്താണ്? ഫീമാ യൽഹറു ബിഹുക്മി ദറൂറത്തി ഹറകത്തിൻ ഫീമാ ലാ ബുദ്ദ മിൻ. നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചലനം, ഒരു അനക്കം, അത് കാരണം പ്രത്യക്ഷപ്പെടുന്നത് അതിന് കുഴപ്പമില്ല. സ്റ്റെപ്പ് കയറി കാലിന്റെ അല്പഭാഗം അല്ലാതെ കയറാൻ കഴിയില്ല. അല്ലെങ്കിൽ കാറ്റടിച്ചു, ഒരു സാധനത്തിന് പൊക്കിയപ്പോ കയ്യിന്റെ ഒരു ഭാഗം ഇറങ്ങി മുൻകൈ കണ്ടു, കുഴപ്പമില്ല. അങ്ങനെ ബിദ്ദറൂറ, അറിയാതെ മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വെളിവായി പോകുന്നതല്ലാതെ ഒരു പെണ്ണ് ഒന്നുമേ വെളിവാക്കാൻ പാടുള്ളതല്ല എന്നാണ് ഈ ആയത്തിന്റെ മഅനയെന്ന് മഹാനായ ഇബ്നു അത്തീയ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. ഇമാമുന ഖുർത്തുബി തങ്ങൾ പറയാണ്, ഹാദാ ഖൗലുൻ ഹസൻ, ഇതാണ് എനിക്ക് വളരെ നല്ല അഭിപ്രായമായി തോന്നുന്നത്, ഇത് തന്നെയാണ്. പക്ഷേ മുഖവും മുൻകൈയും മറക്കേണ്ടതില്ല എന്ന അഭിപ്രായം വരാനുള്ള കാരണം ലമ്മാ കാനൽ ഗാലിബു മിനൽ വജ്ഹി വൽ കഫൈനി ളുഹൂറഹുമാ ആദതൻ വഇബാദ വദാലിക ഫി സ്വലാത്തി വൽ ഹജ്ജ്. ഹജ്ജ് ചെയ്യുമ്പോഴും നിസ്കരിക്കുമ്പോഴും അവർ മുഖവും മുൻകൈയും മറക്കേണ്ടതില്ല എന്ന ആ ഒരു ഹുക്ം ഉള്ളതുകൊണ്ടാണ് ചിലരൊക്കെ ഇത് ഇതിൽ പെടാവുന്നതാണ് എന്ന അഭിപ്രായം പറഞ്ഞിരിക്കാൻ കാരണം. എന്നല്ലാതെ ആലോചിച്ചു നോക്കിയാൽ മുഴുവൻ മറക്കേണ്ടത് തന്നെ. രണ്ടഭിപ്രായങ്ങൾക്കും അവരുടേതായ മുഹദ്ദിസീങ്ങൾക്ക്, ഫുഖഹാക്കൾക്ക് ഹദീസുകളുണ്ട്. അതിനർത്ഥം ഏറ്റവും നമ്മൾ സൂക്ഷ്മതയാണ് ഇവിടെ നോക്കുന്നത്. എന്താണ് സൂക്ഷ്മത? അതാണ് നമ്മൾ എടുക്കാൻ പോവുക. മുൻകൈയും മുഖവും വെളിവാകപ്പെടാവുന്നതാണ്, കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ അത് അവർ പറയുന്ന ഹദീസ് ഇതാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ സഹോദരി അസ്മാ ബീബി റളിയല്ലാഹു അൻഹ വന്നു. അവർ വന്നപ്പോ വളരെ നേർത്ത വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വന്നത്. അവരാണെങ്കിലോ ഒന്ന് ചെറുപ്പക്കാരിയാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. വഖാല ലഹ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅറള അൻഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം തിരിച്ചു. അസ്മാ ബീവിയാണ് വന്നു, ദേഹത്ത് നേർത്ത വസ്ത്രമാണ്, ശരീരം കാണുന്ന വസ്ത്രമാണ്, നേർമയുള്ള കനം കുറഞ്ഞ കട്ടിയില്ലാത്ത വസ്ത്രമാണ് എന്നർത്ഥം. തങ്ങളുടെ മുഖം തിരിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ അസ്മാ, അല്ലയോ അസ്മാ, ഇന്നൽ മർഅ ഒരു പെണ്ണ്, ഇദാ ബലഗത്തിൽ മഹീള, പെണ്ണിന് ഹൈള് പ്രായമെത്തിയാൽ, ലം യസ്ലുഹ് അൻ യുറാ മിൻഹാ, അവളിൽ നിന്ന് ഒരിക്കലും കാണപ്പെടാവതല്ല, ഇല്ലാ ഹാദാ, ഇതൊഴികെ എന്ന് പറഞ്ഞ് വഅശാറ ഇലാ വജ്ഹിഹി വകഫൈ, മുൻകൈയും മുഖവും തങ്ങൾ ചൂണ്ടിക്കൊടുത്തു എന്ന് അസ്മാ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മസ്അലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാലാമത്തെ നമ്മൾ പഠിക്കുന്ന ഒരു വിഷയം, ഭംഗി എന്നത് രണ്ട് വിധമാണ്. ഖിൽഖിയ്യ വ മുക്തസബ. പ്രകൃതിയാൽ അള്ളാഹു നൽകുന്ന ഭംഗിയുണ്ട്, നമ്മൾ ഉണ്ടാക്കി തീർക്കുന്ന ഭംഗിയുണ്ട്, അല്ലേ? ഖിൽഖിയ്യത്തായ ഭംഗിയിൽപ്പെട്ടതാ മുഖമെന്നത്. അതും ഭംഗി തന്നെയാണ്. ഭംഗി കാണിക്കരുത് എന്ന് പറഞ്ഞാൽ മുഖം ശരീരത്തിന്റെ ഏറ്റവും സൗന്ദര്യമുള്ള ഭാഗം മുഖമാണല്ലോ, അത് ഖിൽഖിയ്യത്താണ്. പിന്നെ മുക്തസബ, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഭംഗിയുണ്ട്. അത് വസ്ത്രമുണ്ട്, ആഭരണങ്ങളുണ്ട്, മൈലാഞ്ചിയുണ്ട്, മറ്റു പല വിഷയങ്ങളും. അത് ഉണ്ടാക്കിയെടുക്കുന്ന ഭംഗിയാണ്. രണ്ടു തരം ഭംഗി. يأخذن زينتهن أحسن ما ترى وإذا أتلن فهن خير أواطلي. ഖുദൂ സീനത്തക്കും, വിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ നിസ്കാരത്തിന്റെ സമയത്തും നിങ്ങൾ ഭംഗി കൂടെ പിടിക്കണം. ദേഹത്തിനുള്ള ഭംഗിയെ പറ്റിയല്ല ആ പറഞ്ഞത്, അത് എന്തായാലും ഏത്തുണ്ടല്ലോ, അതല്ല. ഖുദൂ സീനത്തക്കും, നിങ്ങൾക്ക് കസ്ബ് ചെയ്യാൻ, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഭംഗി പരമാവധി നിസ്കരിക്കാൻ പോകുമ്പോ കൂടെ കൂട്ടണം. ഇപ്പൊ കിടന്നുറങ്ങിയ വസ്ത്രം ഇട്ടിട്ട് ജുമാക്ക് പോകരുതെന്നർത്ഥം. ഏതെങ്കിലും പഴയതിട്ടുണ്ട് ഓടിപ്പോവുക, നിസ്കരിക്കാൻ പോകുമ്പോ നല്ല വസ്ത്രം ഇട്ട് പോകണം. അപ്പൊ ആർക്കും കണ്ടാ പറ്റാത്ത ഏതെങ്കിലും ഒരു തുണിയോ മുണ്ടോ എടുത്തിട്ടാണ് ചെല്ലുക. നമുക്ക് നല്ല ഡീസന്റ് ഉള്ള വസ്ത്രം അവിടെ ഉണ്ട്, എന്നാൽ അതിട്ടിട്ടാ പള്ളിക്ക് വരേണ്ടത്. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. എന്താ സീനത്ത്? അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സീനത്തിനെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞു, അത് നിങ്ങൾ പരമാവധി നിസ്കരിക്കാൻ വരുമ്പോൾ നിങ്ങൾ ഭംഗിയും കൊണ്ടുവരണം. അപ്പൊ രണ്ടു തരം ഭംഗി, ഒന്ന് പ്രകൃതിയാലുള്ളത് നമ്മൾ എന്തായാലും കൊണ്ടുപോകുന്നുണ്ട് അല്ലേ, കൂടെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാവുന്ന ഭംഗിയും നിങ്ങൾ കൊണ്ടുവരണം എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പൊ ഭംഗി പ്രകൃതിയെ അള്ളാഹു നമുക്ക് തന്നതുണ്ട്, നമ്മൾ ഉണ്ടാക്കുന്ന ഭംഗിയുമുണ്ട്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.